റെഡി? തുടങ്ങാം അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് രാവിലെയാണ്, വെളുപ്പിനാണ് ദാവോസിൽ നിന്ന് തിരിച്ചെത്തിയത്. ദാവോസിൽ ലോകത്തെ ഇൻവെസ്റ്റർമാരെ കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയതെങ്കിൽ വന്നതിന് ശേഷം ആദ്യമായി തന്നെ പങ്കെടുത്ത പരിപാടി ലോകത്തിലെ ഇൻവെസ്റ്റർമാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാൽപ്പത്തിരണ്ട് മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയലിസ്റ്റുകളുമായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു നെടുമ്പാശ്ശേരി താജ് ഹോട്ടലിൽ വെച്ച് നടന്നത്. അതിൽ ഇരുപത്തിരണ്ട് വിദേശ കമ്പനികളാണുള്ളത്. ലോകത്തിലെ ഡനാഹറ ലോ രണ്ടാമത്തെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയൽ ഇൻഡസ്ട്രിയൽ കമ്പനിയാണ്. അതുപോലെ ഫിജുറോ ബയോ ജപ്പാൻ കമ്പനി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ കമ്പനികൾ, മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിന്റെ കമ്പനികൾ കേരളത്തിലേക്ക് എത്തുകയുണ്ടായി. നേരത്തെ കേരളം ലോകത്തിലേക്കാണ് പോയെങ്കിൽ ഇപ്പോൾ ലോകം ഇന്ന് കേരളത്തിലേക്ക് വന്ന അനുഭവമാണ് ഈ പരിപാടിയിൽ ഉണ്ടായത്. അതേപോലെ തന്നെ അമേരിക്കൻ കമ്പനി, ഇതും അമേരിക്ക ബേസ്ഡ് വാഷിങ്ടൺ ഡി സി ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡനാഹർ എന്ന കമ്പനിയുടെ ബേസ്. അവർ നിരവധി അസോസിയേറ്റ് കമ്പനികളുള്ളതാണ്. അപ്പോൾ അവരുമായിട്ട് ചർച്ചയിൽ പല പ്രധാന കമ്പനികളും ഇവിടെ അവരുടേതായ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനുള്ള പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ ബോർഡുകളുടെ അംഗീകാരത്തോടുകൂടി തുടർ ധാരണാപത്രങ്ങളിലേക്ക് പോകാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിന്റെ ഇരുപത്തിനാല് ശതമാനം ടേൺ ഓവറും കേരളമാണ് സംഭാവന ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ വളരെ പ്രശസ്തമായ കമ്പനികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് മാനുഫാക്ചറിംഗ് കമ്പനി, ലോകത്തിലെ രണ്ടാമത്തെയും ഏഷ്യയിലെ ഒന്നാമത്തെയുമായിട്ടുള്ള കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി, അതേപോലെ തന്നെ ഇന്നിപ്പോൾ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനിയാണ് അഗാപ്പെ. അഗാപ്പയുമായി ബന്ധപ്പെട്ട് ഇന്ന് വൈകുന്നേരം വീണ്ടും അവിടെ പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ നിരവധി വ്യവസായങ്ങൾ ഇപ്പം തന്നെ കേരളത്തിൽ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രി കല്ലിട്ട C S I R N I S ടിയുടെ ഇന്നോവേഷൻ ഓണ്ടർപ്രണർഷിപ്പ് അതിൻ്റെ സെന്റർ എന്നുള്ളത് അത് ലൈഫ് സയൻസ് പാർക്ക്, ഗവൺമെന്റിന്റെ ലൈഫ് സയൻസ് പാർക്കിൽ നിന്ന് പത്ത് ഏക്കർ ഭൂമി സൗജന്യമായി നൽകിയിട്ടാണ് ഇപ്പോൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അവിടെ നിരവധി കോമൺ ഫെസിലിറ്റി സെന്ററുകൾ വരുന്നുണ്ട്, ടെസ്റ്റിംഗ് സെന്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിക്ക് ഒന്നുകൂടി കുതിപ്പ് നൽകുന്നതിന് സഹായകരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾക്ക് ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ സന്നദ്ധമായിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മെഡി മെഡ്ടെക് മേഖലയിലെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ആയിരിക്കും ഇന്ന് രാവിലെ നടന്നിട്ടുള്ളത്. ഇത്രയും കമ്പനികൾ നമ്മുടെ ക്ഷണം കൂടി സ്വീകരിച്ച് ഇങ്ങോട്ട് വരാൻ തയ്യാറായി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. അഗാപ്പയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് അവർ ജപ്പാനീസ് അവരുടെ പാർട്ട്നേഴ്സ് വന്നിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ആ സൗകര്യം കൂടി വിനിയോഗിച്ചിട്ടാണ് നമ്മൾ ലോകത്തെമ്പാടുമുള്ള മെഡ്ടെക് ഇൻഡസ്ട്രീസിനെ വിളിച്ചിട്ടുള്ളത്. ദാവോസിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ വർഷം താല്പര്യപത്രങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ദാവോസിൽ പോകുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിരുന്നു, ആദ്യത്തെ ഒരു ഒഫീഷ്യൽ ഡെലിഗേഷനാണ്, അതുകൊണ്ട് തന്നെ ധാരണാപത്രങ്ങൾ എം ഒ യു അതിലേക്ക് എടുത്ത് ചാടി അതിലേക്ക് പോകുന്നില്ല. കേരളം എന്താണ് എന്ന് ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക എന്നതാണ് പ്രധാനമായിട്ടും കഴിഞ്ഞ തവണ ഉണ്ടായത്. അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. അത് നമുക്കത് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അവിടെ വെച്ച് തന്നെയാണ് നമ്മൾ I K G എസിലേക്ക് നിരവധി ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിച്ചു. പലരും ക്ഷണം സ്വീകരിച്ച് കൊച്ചിയിലേക്ക് വന്നു. ചിലർ അതിനകത്ത് യു എയിലേക്ക് വന്നു. യു എയിലേക്ക് വന്നതിൽ തന്നെ ചിലർ നിർമ്മാണത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ നമ്മൾ താല്പര്യ പത്രങ്ങളിലേക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകത്തെ ഏറ്റവും വലിയ ജി സി സി പ്രൊവൈഡറാണ് എ എൻ ആർ.
അവരാണ് ഏറ്റവും അധികം ജി സി സികൾ, ഇരുന്നൂറ്റി അമ്പതിലധികം ജി സി സികൾ ലോകത്ത് സ്ഥാപിച്ചിട്ടുള്ള അഞ്ഞൂറിലധികം ഫോർച്യൂൺ കമ്പനികൾ അവരുടെ ജി സി സിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഡെവലപ്പ് ചെയ്യും, അവർ തന്നെ കമ്പനികളെ ഇങ്ങോട്ട് ബ്രിങ് ചെയ്യും. ആ സ്ഥാപനം അവരുമായിട്ട് രണ്ട് ജി സി സി സിറ്റികൾ, ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കൊച്ചിയിലും, അടുത്ത ഘട്ടം എന്ന നിലയിൽ മൂന്നാമതൊന്ന് കോഴിക്കോടും എന്ന നിലയിൽ അവർ താല്പര്യം പ്രകടിപ്പിച്ചു. രണ്ടെണ്ണത്തിന്റെ താല്പര്യപത്രം ഇപ്പൊ തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ അത് ജി സി സി നമ്മൾ ഫോക്കസ് ചെയ്യുന്നൊരു മേഖലയാണ്, ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റേഴ്സ്. അതിന് ഈ ധാരണാപത്രം ഏറെ സഹായകരമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. പതിനാല് ബില്യൺ യു എസ് ഡോളറിന്റെ ധാരണാപത്രങ്ങളിലാണ് നമ്മൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഏകദേശം ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രങ്ങളാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ I K G എസിൽ നമ്മൾ ഒപ്പുവെച്ച ധാരണാപത്രങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം ഇപ്പോൾ നിർമ്മാണ ഘട്ടത്തിലേക്ക് എത്തി. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കെയ്ൻസ് ടെക്നോളജീസ്. ഇപ്പോൾ ഗുജറാത്തിൽ ഉൾപ്പെടെ നാലായിരം കോടിയോളം രൂപയുള്ള സെമി കണ്ടക്ടർ ഫാക്ടറി സ്ഥാപിച്ച് പൂർത്തീകരിക്കാൻ പോകുന്ന അതേ കമ്പനി പെരുമ്പാവൂർ മുപ്പത് ഏക്കറിൽ ഫ്ലെക്സിബിൾ പി സി ബി എന്ന ധാരണാപത്രം വെച്ചു. ഫെബ്രുവരി ആദ്യ പകുതിയിൽ അതിന്റെ കല്ലിടൽ കർമ്മത്തിലേക്ക് പോവുകയാണ്. ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് അവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അവരുമായി ബന്ധപ്പെട്ട് തന്നെ ചില ജപ്പാൻ കമ്പനിയും ചേർന്നിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറിന്റെ പ്രാഥമിക ചർച്ചകൾ ഉൾപ്പെടെ ഇന്ന് നടത്തുകയുണ്ടായി. അപ്പോ അതേ രൂപത്തിൽ ദാവോസിലെ ഇ ഒ ഇകൾ അത് പൂർണ്ണമായി നടപ്പിലാക്കുന്നതിനുള്ള ഒരു സംവിധാനം കേരളത്തിൽ ഏർപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള കമ്പനികൾ ഏതൊക്കെയാണ്, എന്ത് എത്ര എന്തെല്ലാം രൂപത്തിൽ അവരുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും, അത് വിശദമായൊരു പരിശോധന കൂടി നടത്തും. ഞങ്ങൾ I K G എസിൽ ഇ ഒ ഇ ഒപ്പുവെച്ചപ്പോൾ അന്ന് തന്നെ പത്രക്കാരോട് പറഞ്ഞിരുന്നു, ഒപ്പുവെച്ചതിൽ ചിലതിന് ഒപ്പുവെക്കാനുണ്ട്, ഒപ്പുവെച്ചതിന്റെ തന്നെ എല്ലാ ഭാഗവും ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇ ഒ ഇ എന്ന രൂപത്തിലേക്ക് അതിനെ ക്രമീകരിക്കും. ആ റിയലിസ്റ്റിക് ഇ ഒ ഇയെ തന്നെ നാല് തരത്തിൽ നമ്മൾ വിഭജിച്ചിരുന്നു. പെട്ടെന്ന് ആരംഭിക്കാൻ കഴിയുന്നത്, ഭൂമിയുണ്ട് എന്നാലും കുറച്ച് സമയം ആവശ്യമായി വരുന്നത്, ഭൂമി ആവശ്യമായിട്ടുള്ളത്, എന്നാൽ ഭൂമി പലതരത്തിലുള്ള പുതിയ ചട്ടഭേദഗതികളൊക്കെ ആവശ്യമായി വരുമ്പോൾ, അങ്ങനെ നാല് തരത്തിൽ ക്രമീകരിച്ചിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം കോടിയുടെ രൂപയുടെ താല്പര്യപത്രവും ഇതേപോലെ തന്നെ വർഗീകരിക്കും. എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയാവുന്നതുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ മന്ത്രിതല പരിശോധന എല്ലാ വെള്ളിയാ എല്ലാ ബുധനാഴ്ചയും ക്യാബിനറ്റിന് ശേഷം നടക്കുന്നുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി മിക്കവാറും എല്ലാ ദിവസവും അതിന്റെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ മെക്കാനിസം ഇതിനും പ്രത്യേകമായ ഡാഷ്ബോർഡോടുകൂടി ആരംഭിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. U S A, U K, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവിടെ നിന്നെല്ലാം നമുക്ക് ആവേശകരമായ പ്രതികരണമാണ്. ഏറ്റവും ശ്രദ്ധേയമായി വന്നിട്ടുള്ളത് അതിൽ U K, U S A, U K, Germany, Spain, Italy, Africa ഇങ്ങനെ രാജ്യങ്ങൾ നമുക്ക് ഒപ്പുവയ്ക്കാൻ, സൗത്ത് ആഫ്രിക്ക ഒപ്പുവയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നമുക്ക് ശ്രദ്ധേയമായി കിട്ടിയ ഒരു കാര്യം ഇ എസ് ജി പോളിസി നമ്മളത് ആദ്യം അംഗീകരിച്ചത്, ഇന്ത്യയിൽ നമ്മൾ മാത്രം അംഗീകരിച്ചിട്ടുള്ള എൻവയോൺമെന്റൽ സോഷ്യൽ ഗവേണൻസ്. അപ്പൊ അത് നല്ല ഒരു താല്പര്യം യൂറോപ്യൻ കമ്പനികൾ പ്രധാനമായും പ്രകടിപ്പിക്കുകയുണ്ടായി. പിന്നെ നമ്മൾ കാർബൺ ന്യൂട്രലായിട്ട് രണ്ടായിരത്തി അൻപതിൽ മാറുമെന്നുള്ള പ്രഖ്യാപനവും അതിന്റെ തുടർച്ചയിൽ ഫ്ലോട്ടിംഗ് സോളാറിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പോളിസി, ഇതെല്ലാം തന്നെ കേരളത്തിനൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. ഇത്തവണ ഇന്ത്യയിൽ നിന്ന് പത്ത് സംസ്ഥാനങ്ങൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇന്ത്യൻ പവലിയൻ എന്ന നിലയിലാണ്, ഇന്ത്യ ഗവൺമെന്റാണ് നമ്മൾ പണം കൊടുക്കണം ആ ക്രമീകരണം നടത്തുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഇന്ത്യ പവലിയനിലെ നമ്മുടെ റൂം മാത്രമാണ് പൂർണ്ണമായിട്ട് വിനിയോഗിച്ചിരുന്നത്. എന്നാൽ എല്ലാ സ്റ്റേറ്റ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതുകൊണ്ട് കുറച്ച് അവിടെ ഇരിക്കുകയും വേണം, എന്നാൽ നമുക്ക് നമ്മുടേതായ വർത്തമാനം നടത്തും വേണം. ഇപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു രൂപയ്ക്ക് ഭൂമി കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് ഇത്തവണ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മുടേത് മാത്രമായ വേറൊരു പവലിയൻ കൂടി ഇത്തവണ ആരംഭിച്ചിരുന്നു. ഇതുകൂടാതെ കേരള ഈവനിങ് എന്നൊരു പരിപാടി അവിടെ സംഘടിപ്പിച്ചു. അത് എബ്രഹാം ഹൗസിൽ വളരെ നല്ല രീതിയിൽ അത് സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അതിനുശേഷം അതിനുശേഷം സിഇഒമാരുടെ ഒരു മീറ്റ്, ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ്, പ്രധാനപ്പെട്ട സിഇഒമാരായിട്ടൊരു മീറ്റിംഗും ഇരുപത്തിരണ്ട് പേർ അതിനകത്ത് പങ്കെടുത്തു. വളരെ നന്നായി അതും നമുക്ക് ഇത്തവണ പുതുതായി സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പൊ ആദ്യമായിട്ടാണ് ദാവോസിന്റെ ഭാഗമായി സൈഡ് ലൈനിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കേരളത്തിൽ നല്ല മുന്നേറ്റത്തിന് സഹായകരമായിരിക്കും. ഇന്നത്തെ അതിനുശേഷം ഞങ്ങൾ വന്നിറങ്ങി ഒരു മൂന്നരയ്ക്കാണ് വന്നത്. പതിനൊന്ന് മണിക്ക് അടുത്ത ജപ്പാൻ, അമേരിക്ക, ജർമ്മനി തുടങ്ങിയിട്ടുള്ള ഈ മെഡി മെഡിക്കൽ ഡിവൈസ് മാനുഫാക്ചേഴ്സുമായിട്ടുള്ള വളരെ വിജയകരമായിട്ടുള്ള ചർച്ചയും നടത്തിയിട്ടുണ്ട്. അത് നല്ല രൂപത്തിലുള്ള ഒരു നിർമ്മാണത്തിലേക്ക് അതിവേഗത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏതൊക്കെ സ്ഥാപനങ്ങൾ എത്ര കോടി അങ്ങനെ കണക്ക്.
നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിതരണം ചെയ്തതിനടുത്ത് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. കിട്ടിയോ? അപ്പൊ ഇത് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ തന്നെ നൽകാം എല്ലാ കമ്പനികളുടെ പേരും. ഇതിലാകെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു സ്റ്റേറ്റ് ഈ കമ്പനികളുടെ പേര് കൊടുക്കില്ല. നമ്മൾ പിന്നെ കേരള ആയതുകൊണ്ട് നിങ്ങളുടെ ചോദ്യം എല്ലാവരും ഉണ്ടാകുന്നുള്ളതുകൊണ്ട് കൊടുക്കുന്നതാ. കാരണം ഇതെല്ലാം താല്പര്യപത്രങ്ങളാണല്ലോ.
നമ്മൾ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് സൗകര്യം വേറെ ആരെങ്കിലും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നവരും ഇതിന്റെ ഒഴുക്കുണ്ടാവും. അതുകൊണ്ട് സാധാരണ എല്ലാവരും നിർമ്മാണം തുടങ്ങുന്നത് വരെ ഇതൊക്കെ കുറച്ച് കോൺഫിഡൻഷ്യലായിട്ട് വയ്ക്കും. നമ്മളിപ്പോ കേരളത്തിൽ ആദ്യം തന്നെ അത് ഏതാണ് കമ്പനി, എത്ര ഒപ്പുവെച്ചു എന്നുള്ളതാണ് ആദ്യം വരുന്ന ചോദ്യം. അപ്പൊ അത് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു പ്രശ്നം, അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് കുറെ കൂടി സമയം ചെലവഴിക്കേണ്ടി വരും. അപ്പൊ അത് നമ്മളെന്തായാലും ലിസ്റ്റ് വയ്ക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഈ ലിസ്റ്റ് മറ്റെല്ലാവർക്കും പത്രം വഴി ലഭിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ കുറച്ചുകൂടി കോമ്പറ്റീഷൻ വരും. എങ്കിലും ലിസ്റ്റിന്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് ഈ കാനീസ് ഇന്റർനാഷണൽ. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒപ്പുവെച്ചിരിക്കുന്ന കമ്പനി സ്വിസ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അവര് മഹാരാഷ്ട്രയായിട്ടും ഒരു എം ഒ യു ഒപ്പുവെച്ചിട്ടുണ്ട്. അവരാണ് സ്പേസ് എ ഐ ബേസ്ഡ് ആയിട്ടുള്ള സ്പേസ് ഉപകരണങ്ങളുടെ ഡിഫൻസ് സ്പേസ് ഡിഫൻസ് ഉപകരണങ്ങളുടെ ഒരു കമ്പനിയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പൊ ഇദ്ദേഹം കുറച്ചു കാലം കേരളത്തിൽ I I S സിക്ക് ബന്ധപ്പെട്ട് വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി വെച്ചിട്ട് കേരളത്തോട് പ്രത്യേക താല്പര്യം കാണിക്കുകയുണ്ടായി. കാനീസ് ഇന്റർനാഷണൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു കമ്പനി അതാണ്.
നമുക്ക് പെട്ടെന്ന് ആരംഭിക്കാൻ കഴിയുന്ന താല്പര്യം അതിന്റെ അടിസ്ഥാനത്തിൽ ആ വിധത്തിൽ നമുക്ക് എന്തെങ്കിലും
അല്ല, അതിപ്പോ ഇതിന് ശേഷമേ നടത്തുള്ളൂ. നമ്മൾ വന്നതിനെല്ലാം ക്രമി വർഗീകരിക്കും. എല്ലാ കമ്പനികളുടെയും വേറെ ബോർഡ്സ് എല്ലാം നോക്കും. നമ്മളിപ്പോ ആളുകൾ വരുന്നു, ചർച്ച ചെയ്യുന്നു, അവർ തയ്യാറാണെങ്കിൽ അപ്പോൾ ഇ ഒയിലേക്ക് പോകുന്നു. ഗവൺമെന്റിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ മുഹമ്മദ് അനീഷ് ഒപ്പുവെക്കും. ഡെലിഗേഷൻ ചീഫ് സെക്രട്ടറി കൂടി ഉണ്ടായിരുന്നു. ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് ഉണ്ടായിരുന്നു, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, K S I D C M D ഉണ്ടായിരുന്നു, K S I D C എന്നൊരു ജനറൽ മാനേജർ കൂടി ഉണ്ടായിരുന്നു. ഒരു അഞ്ചംഗ ഡെലിഗേഷനാണ് നമ്മളവിടെ പങ്കെടുത്തത്.
കൂടുതലും ഏത് കാറ്റഗറീസിലുള്ള ഇൻഡസ്ട്രി?
കൂടുതൽ ഇപ്പോൾ മെഡിക്കൽ ഡിവൈസ് വന്നിട്ടുണ്ട്, ജി സി സി ഞാൻ നേരത്തെ പറഞ്ഞു, റിന്യൂവബിൾ എനർജി അത് വളരെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ്, ഈ നമ്മുടെ സ്പേസ് ഡിഫൻസ്, അതിനകത്ത് തന്നെ electronics sector, advanced electronic power electronic sector, അതിൽ നിന്നെല്ലാം ഉള്ള പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് അവര് അവരുടേതായ മുൻകൈ തന്നെ അവിടെ വരികയുണ്ടായി. അതിന്റെ സൗത്ത് സോണിന്റെ ചെയർമാൻ ഉണ്ടായിരുന്നു, കേരള ചെയർമാനും കേരള വൈസ് ചെയർമാനും ഉണ്ടായിരുന്നു. അവർ എല്ലാ ഡിസ്കഷൻസിലും ഭാഗഭാക്കുകളായി. അപ്പൊ ഗവൺമെന്റ് പറയുന്നതോടൊപ്പം തന്നെ സി ഐ എ പോലുള്ള ഓർഗനൈസേഷനും ഈ നമ്മുടെ അഡ്വാൻറ്റേജ് പറയുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് കുറെ കൂടി, നമ്മൾ പറയുന്നത് നമ്മുടെ ഗവൺമെന്റ് അഭിപ്രായമായിരിക്കില്ല, അവർക്ക് കുറെ കൂടി ഒരു വിശ്വാസ്യത അത് നൽകുന്നതിന് അവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് സഹായകരമായിരുന്നു. അപ്പൊ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് പ്രധാനമായിട്ടും ഈ ചർച്ചകളുടെ ഭാഗമായി എന്നുള്ളത് അവരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Confederation of Indian ഇൻഡസ്ട്രിയുടെ ദക്ഷിണ മേഖല ചെയർമാൻ കൂടിയായ തോമസ് ജോൺ മുത്തൂറ്റ്, കേരള പിന്നെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ Kerala chairman Shri V K C Razak, അതുപോലെ അതിൻ്റെ പിന്നെ വൈസ് ചെയർമാനായിട്ടുള്ള ജോസഫ് മൈക്കിൾ കള്ളിവയലിൽ, ഇവരെല്ലാവരും ചർച്ചയിൽ പങ്കെടുത്തു.
Vice vice okay.